ഫ്ലൈറ്റ് പോയി, ബസ് വന്നു, ബസ് ബസ് ബസ്. ഏയ് സമയമുണ്ട്. വാ, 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 വാ. ആ അവിടെ അവിടെ ഇരുന്നോ, നേരെ പോയ സെന്ററിൽ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ചോദിച്ചോ ചോദിച്ചോ, എന്താ ചോദിക്കണം?
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ചോദിച്ചോ. ഒന്നും ചോദിക്കണ്ട.
കുഴപ്പമില്ല
റീൽസ് റീൽസ്.
കുഴപ്പമില്ല. ഒരു രണ്ട് പേര് പറയും, ചോദിക്ക് ഒരു രണ്ടെണ്ണം.
ഉറങ്ങ് ഉറങ്ങ് ജിന്റെ ഉറങ്ങ്.
നമ്മള് അവിടെ നമ്മൾ ഇവിടെ എയർപോർട്ടിൽ നേരത്തെ എത്താൻ വേണ്ടിട്ട്.
എയർപോർട്ടിൽ വരാൻ വരാൻ പറഞ്ഞ് ഞങ്ങൾ വന്നു.
എന്നപ്പാ
പിന്നെ ക്ഷീണാണോ?
ഉറങ്ങി
ഉറങ്ങിയ പോലെ അഭിനയിക്കാം.
ചത്ത പോലെ ഇരിക്കണം, ചത്ത പോലെ ഇരിക്കാം.
അയ്യോ,
ജിന്റോ ചേട്ടൻ ഇങ്ങനെ വിചാരിച്ചു നടന്നു അങ്ങനെ കപ്പ് കിട്ടുന്നു.
നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയത് എത്തിച്ചത് നിങ്ങളല്ല, നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല ഇവിടെ ഇല്ല ഞങ്ങള്.
പിന്നല്ല, അതാണ് നമ്മൾ തീരുമാനം.
വൈശാഖ് ഞങ്ങളുടെ അടുത്ത് വെച്ച് വെച്ചു, ജിന്റപ്പൻ ജയിക്കും, നമുക്ക് ചെന്നൈ പോയേ പറ്റൂന്ന്.
ആ ആണാ
ഞങ്ങളൊക്കെ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറണേ.
ഇപ്പൊ നാട്ടിലേക്ക് പോണേന്റെ ഒരു ഇതെങ്ങനെയുണ്ട്?
എക്സൈറ്റ്മെന്റ് ആണ്.
എക്സൈറ്റ്മെന്റ് അല്ലേ? എത്ര ആൾക്കാരെ കാണാൻ കൊതിച്ചിരിക്കുന്നല്ലേ?
കലക്കണ്ട.
നമ്മളൊന്ന് പൊളിച്ചോടം മണ്ടഞ്ചിന്റെ കേരളത്തിലേക്ക് വരുന്നു.
ഏ രാജാവ്
നാടിന്റെ അഭിമാനമാണെന്നാണ് അപ്പൻ ഇന്നലെ വൈറ്റിൽ പറഞ്ഞത്.
നാടിൻ നന്മ
ആ
ആ
അപ്പന്റെ പാട്ട് എങ്ങനെയുണ്ട്?
തകർത്ത്.
ജിന്റെ ഒരു പാട്ട് പാടോ?
എന്താ
ഒരു പാട്ട്, ഒരു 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 പാട്ട്, ഒരു പാട്ട്, ഒരു ഒരു പാട്ട്, ഒരു പാട്ട്,
മറ്റേ നാടിൻ നന്മ, നാടിൻ നന്മകനെ, ആ പാട്ട് നാടിൻ നന്മകനെ
അതാണ്
ഒരു പാട്ട് പാട് പാട്
പാട് പാട് നാടിൻ നന്മകനെ പൊന്മകനെ പാട് പാട്.
പാട്, ഒരു പാട്ട്,
എന്നെ പഠിപ്പിക്കല്ലേ എന്നൊക്കെ
ഒരു പാട്ട്.
ഇതൊരു സ്നേഹമല്ലേ ബ്രോ?
ആ ഇതൊക്കെ ഒരു രസമല്ലേ?
ഇതൊക്കെ ഇന്ന് നമ്മുടെ സ്നേഹം
കണ്ട ചിരിക്കുന്ന കാണാൻ അഴകുള്ള കസ്തൂരി മണമുള്ള പെണ്ണെ, എന്റെ കണ്ണിന്റെ കണ്ണായി കാലം കഴിച്ചൊരു കാലിൽ കുലസിട്ട പെണ്ണെ, കലപില കലപില ഓരോന്ന് ഒന്നായി ഓടി നടക്കുന്ന പെണ്ണെ, കണ്ണിണ കൊണ്ടു കടുകു വറക്കുന്ന കാന്താരിയായൊരു പെണ്ണെ, സ്നേഹത്തിനാത്തിയ ചരയണഞ്ഞിടും സ്നേഹം തരാത്തൊരു പെണ്ണെ, എന്നോട് ബാഹ്യമാം രൂപം വയന്നിട്ട് ചരയണയാത്ത പെണ്ണെ.
ഏയ് ഹേയ് ഏയ് ഹേയ്
ശ്വാസം മുട്ടുന്നേ, ഏറൊക്കെ അവിടെ കളഞ്ഞു.
സെറ്റല്ലേ സെറ്റല്ലേ?
എന്തൊക്കെയോ അർത്ഥം വെച്ച് പാടുന്ന പോലെ ഉണ്ടല്ലോ.
മനസ്സിലാക്കി.
മനസ്സിലാക്കി.
മനസ്സിലാക്കി കളഞ്ഞു നമ്മുടെ എല്ലാ പരിപാടിയും. ഒരു ചത്തോളം കിടക്കാം.
ഏയ് ചത്തോലെ കിടക്കുന്നു.
ജിന്റോ ചേട്ടാ, കപ്പ് എത്ര കിലോ ഉണ്ട്? നാലര കിലോ.
നാലര കിലോ.
നാലര കിലോ.
എട്ട് കിലോ എന്നാ പറഞ്ഞ?
എന്നാ എട്ട് കിലോ, എട്ട് കിലോന്റെ അല്ല, ഇതൊരു നൂറ് കിലോന്റെ പ്രൗഢി ഉണ്ട്.
നാലായ?
പിന്നല്ല.
അതാണ്
പിന്നെ ആ പിന്നല്ല, നീ എന്നോട്ടാ വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്യണേ?
ആദ്യം ഞാൻ നിലത്ത് കാലുത്തത്.
ഫസ്റ്റ് ഏറന്ന് ഏറുന്നൊന്ന് ഇറങ്ങട്ടെ അല്ലേ നമ്മള്?
ആദ്യം ഒന്ന് ഞാൻ നിലത്ത് കാലുത്തത്.
ഏറുന്നൊന്ന് ഇറങ്ങട്ടെ.
അയ്യോ,
ഏത് ഡോറാണ് തുറക്കണത്?
അണ്ണാ റോ ഡോർ.
ഏതെങ്കിലും തുറക്കൂ, ഞാൻ ചാടി ഇറങ്ങട്ടെ.
വേറെ ഒന്നുണ്ടല്ലോ, കപ്പിന്റെ വെയിറ്റ് കൊണ്ടാണ്.
എല്ലാരും ഉണ്ട്. പിന്നെ ബ്രോ, വണ്ടി എടുക്കണമെ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. വണ്ടി എടുക്കൂ,
വണ്ടി എടുക്കൂ, എന്നാ വണ്ടി എടുക്കൂ, വണ്ടി സ്റ്റാർട്ട് ചെയ്യൂ.
വണ്ടി എടുക്കുമ്പോ എന്തെങ്കിലും പറയാം. വണ്ടി എടുക്കൂ.
ഏയ് എനിക്ക് വേദണ്ട, നമ്മുടെ സാധനം കയ്യിരിപ്പുണ്ട് ജിന്റെ ബ്രോയുടെ. ഒന്ന് ഉയർത്തി കാണിച്ചു.
നിനക്ക് വേണം?
ഇല്ല, ഇല്ല, വേണ്ട വേണ്ട,
വേണ്ട വേണ്ട, ഭയങ്കര വെയിറ്റാന്ന് പറഞ്ഞില്ലേ.
എന്നാ പിടിച്ചോ, എന്നാ എടുത്തെന്നാ.
പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും എടുത്തിട്ടുള്ളേക്കാര്.
ആ എന്നാ
നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട് ബോസ്.
യെസ്.